എന്താ കഥ സത്യം പറഞ്ഞാൽ ഞെട്ടിച്ച് കളഞ്ഞു. ഭഗവാനൊന്ന് പരീക്ഷിച്ച് പരീക്ഷിച്ച് അവസാനം അത്യത്ഭുതമായിട്ടാണ് കാര്യങ്ങൾ നീക്കിയത്. ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് മനസ്സിലാവും. ഞാനിതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. എല്ലാ മാസവും 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനമുണ്ടേ. നമസ്തേ ശ്രീകാന്ത്ജി, മസ്കറ്റിൽ നിന്നാണ് ഈ അനുഭവം പങ്കുവയ്ക്കുന്നത്. ഞാനും എൻ്റെ ഇളയ മോളും വെക്കേഷൻ നാട്ടിൽ വന്നപ്പോൾ ഉണ്ടായതും എന്നാൽ എനിക്ക് ഏറെ പ്രിയപ്പെട്ടതുമായ ഒരു അനുഭവമാണിത്. ഞാൻ കുഞ്ഞിലേ മുതലേ കൃഷ്ണഭക്തിയാണ്. എൻ്റെ വീട്ടിലും എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ വീട്ടിലൊക്കെ നല്ല ഭക്തിയും വിശ്വാസമുള്ള എല്ലാവരുമാണ്. എന്നാൽ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലൊന്നും അധികം പോയിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ പോകാൻ സാധിച്ചുള്ളൂ. അപ്പോഴൊന്നും എനിക്ക് ഭഗവാന്റെ വിഗ്രഹം വ്യക്തമായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. തിരക്കായതിനാൽ പെട്ടെന്ന് ഉന്തി മാറ്റുമായിരുന്നു. അങ്ങനെ തൃമധുരം ഗ്രൂപ്പിൽ വന്നതിന് ശേഷമാണ് അവിടുത്തെ ഉച്ചപൂജാലങ്കാരത്തെക്കുറിച്ചും പൂജകളെക്കുറിച്ചും കൃഷ്ണൻ അവിടെ നിറഞ്ഞു നിൽക്കുന്നതിനെക്കുറിച്ചും എല്ലാം അറിയാൻ കഴിഞ്ഞത്. അതിന് ശ്രീകാന്ത്ജിയോട് വളരെയധികം നന്ദിയുണ്ട്. എന്നെ ത്രിമധുരത്തിൽ ആഡ് ചെയ്ത സമയമായിരുന്നു അത്. അന്ന് നാരായണീയം വായിക്കുന്നതിനെക്കുറിച്ച്, വായിച്ചാലുള്ള അതിമനോഹരമായ അനുഭവത്തെക്കുറിച്ചൊക്കെയായിരുന്നു ഗ്രൂപ്പിലെ ചർച്ച. അതുവരെ വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും മാത്രമേ ഞാൻ വായിച്ചിട്ടുള്ളൂ. നാരായണീയമൊക്കെ സംസ്കൃതം അറിയാവുന്നവർക്ക് മാത്രമേ വായിക്കാൻ പറ്റത്തുള്ളൂ എന്നായിരുന്നു എൻ്റെ വിശ്വാസം. എന്നാൽ അന്നത്തെ ചർച്ച കഴിഞ്ഞ് അന്ന് എനിക്ക് അപ്പോൾ തന്നെ നാരായണീയം വായിക്കണമെന്നൊരാഗ്രഹം. നാളെ തന്നെ പോയി നാരായണീയം വായിക്കണം, തിരിച്ച് മസ്കറ്റിലോട്ട് വരുമ്പോൾ കൊണ്ടുവരണമെന്നൊക്കെ കരുതിയാണ് പോയി കിടന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ മോള് വന്നിട്ട് അവൾ അറിയുന്നില്ല എൻ്റെ ഈ ഒരാഗ്രഹത്തെക്കുറിച്ച്. മോള് പറഞ്ഞു, തിരുവനന്തപുരം മാളിൽ ബുക്സിൻ്റെ എക്സിബിഷൻ നടക്കുന്നു, എനിക്ക് കുറച്ച് ബുക്ക് വാങ്ങണം, നമുക്ക് പോയാലോ എന്ന്. ഞാൻ ചോദിച്ചു, അവിടെ നാരായണിയൊക്കെ കിട്ടുമോ എന്ന്. അപ്പോൾ മോൾ പറഞ്ഞു, അമ്മ വന്ന് നോക്കൂ, കിട്ടുമായിരിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി മാളിൽ പോയി. അവിടെ 3 ബോക്സ് വെച്ചിട്ടുണ്ട്. 3000, 2000-ൻ്റെ ഓരോ ഇഷ്ടമുള്ള ബോക്സ് എടുത്തിട്ട് അതിലിഷ്ടമുള്ള ബുക്സ് ഫിൽ ചെയ്ത് കൊണ്ടുവരണം. അതാണ് അവിടുത്തെ രീതി. അങ്ങനെ ഞങ്ങളൊരു ബോക്സും എടുത്ത് ബുക്സ് എടുക്കുവാൻ തുടങ്ങി, നോക്കുവാൻ തുടങ്ങി. ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നേ. ചോദിക്കുവാനൊന്നും അവിടെ ആരുമില്ല. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ബുക്ക് തിരഞ്ഞെടുത്ത് കൊണ്ടുവരണം. ഞാൻ 1-2 കുട്ടികളുടെ അടുത്ത് പറഞ്ഞു, മക്കളെ നാരായണീയം കാണുവാണെങ്കിൽ ഒന്ന് പറയണേന്ന്. മോള് അവൾക്ക് ആവശ്യമുള്ള ബുക്സ് എല്ലാം നോക്കി വന്നിട്ട് എനിക്ക് നാരായണീയം കിട്ടില്ല. അവസാനം പാക്ക് ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ട് ഒരു സൈഡിൽ നോക്കുമ്പോൾ അവിടെ ഒരു കുഞ്ഞു നാരായണീയം ഇരിക്കുന്നു. എൻ്റെ കൈപ്പറ്റിയുടെ അത്രയേ ഉള്ളൂ. പക്ഷെ അത് കണ്ടപ്പോൾ എനിക്ക് ഒട്ടും തൃപ്തി വന്നില്ല. മനസ്സിനൊരു സുഖമില്ല. ആരോ വായിച്ചതും പഴയതുമായിട്ടുള്ള ഒരു ബുക്ക്. എന്നാലും ഇന്ന് തന്നെ എനിക്കിത് വായിക്കാമല്ലോ എന്ന് കരുതി ഞാനതെടുത്തു. ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ആ ബോക്സിനുള്ളിൽ ഈ നാരായണീയം വെച്ച് സീൽ ചെയ്ത് ഞങ്ങളുടെ പേരും എഴുതി കാശടച്ചു. എന്തായാലും മാളിൽ പോയതല്ലേ, കുറച്ച് ഷോപ്പിംഗ് കൂടെ ചെയ്യാമെന്ന് വിചാരിച്ച് ആ ബോക്സ് അവിടെ വെച്ചിട്ട് ഞങ്ങൾ പോയി. അതെല്ലാം കഴിഞ്ഞ് വൈകിട്ടായി ബോക്സ് എടുത്ത് തിരികെ വന്നു. വീട്ടിലെത്തിയപ്പോൾ അമ്മ വിളക്കെല്ലാം ഒരുക്കി കത്തിക്കാൻ റെഡിയായി നിൽക്കുന്നു. ഞാൻ അപ്പോൾ തന്നെ പോയി കുളിച്ച് റെഡിയായി വന്ന് എനിക്ക് നാരായണി എടുത്ത് വായിക്കാമല്ലോ എന്ന് കരുതി എല്ലാം റെഡിയായി വന്നപ്പോൾ ഉണ്ട് മോള് പറയുന്നു, അമ്മേ ഇതിൽ നാരായണിയെ മാത്രം കാണുന്നില്ല. സത്യം പറഞ്ഞാൽ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് എനിക്കൊന്നും പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല. എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നുകൊണ്ടേയിരുന്നു. എൻ്റെ മനസ്സിന് വല്ലാത്ത വിങ്ങലും, എത്ര നിയന്ത്രിക്കാൻ നോക്കിയിട്ടും പറ്റുന്നില്ല. അപ്പോൾ തന്നെ എൻ്റെ മോള് ആമസോണിലെ ബുക്ക് ചെയ്തു. 2 ദിവസത്തിനുള്ളിൽ തന്നെ അമ്മയ്ക്ക് വീട്ടിൽ നാരായണീയം എത്തുമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. പിറ്റേ ദിവസം രാവിലെ ഒരു 10 മണിയോടുകൂടി ഞങ്ങളുടെ ഗേറ്റിൻ്റെ മുന്നിൽ ഒരു ചുവന്ന കാറ് കൊണ്ട് നിർത്തി ഒരു പയ്യൻ ഇറങ്ങി. എന്നിട്ട് ഒരു ബുക്സ് എടുത്ത് പൊക്കി കാണിച്ചിട്ട് പറഞ്ഞു, അമ്മയെ പഠിക്കുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ, ബുക്സ് കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞു. എന്നാൽ കൊറോണയ്ക്ക് ശേഷം 1-2 വർഷമായി ഇങ്ങനെ ആരും ബുക്കൊന്നും കൊണ്ടുവരില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പഠിക്കുന്ന കുട്ടികളൊന്നുമില്ല, രാമായണവും മഹാഭാരതവും ഒക്കെ ഉണ്ടെങ്കിൽ നോക്കാം എന്ന്, ഓക്കെ നോക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്സ് എടുത്ത് കാണിച്ചു. രാമായണവും മഹാഭാരതവും ഇല്ല, അമ്മയെ നാരായണീയുണ്ടെന്ന് പറഞ്ഞു. സത്യത്തിൽ അത് കേട്ടപാടെ ഞാൻ ഇറങ്ങി ഓടിച്ചെന്നു. ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് വാങ്ങി നോക്കി. ഞാൻ മനസ്സിലാഗ്രഹിച്ച അതേ വലിപ്പമുള്ള അതേ ബുക്കും പുതിയ ബുക്ക്. സന്തോഷം കൊണ്ട് സങ്കടം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ അപ്പോൾ തന്നെ ക്യാഷ് കൊടുത്തത് വാങ്ങിച്ചു. അവർ കാറും എടുത്തു പോയി. അപ്പോൾ തന്നെ ഞാൻ ഗേറ്റ് തുറന്നു വീടിൻ്റെ പുറത്ത് നോക്കുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ റോഡിന് ഇരുവശവും നിറയെ വീടുകളുണ്ട്. പക്ഷേ എങ്ങും ആ കാറ് നിർത്തിയില്ല. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു അത് ഭഗവാൻ കൊടുത്തുവിട്ട നാരായണീയമായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും ഒരു നിധി പോലെ അത് സൂക്ഷിച്ചു വെക്കുന്നു. സമയം കിട്ടുമ്പോൾ എല്ലാം വായിക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഈ അനുഭവത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ കമൻറ്റുകളൊന്നും പറയുന്നില്ല. എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ? എന്താ കഥ! ഭഗവാന്റെ ഓരോ മായകളെ എല്ലാവരിലേക്ക് എത്തിക്കട്ടോ. എനിക്ക് സന്തോഷം വരുന്നുണ്ട്. നല്ല സുഖമായിട്ടിരിക്കുക എല്ലാവരും. നല്ല തെളിഞ്ഞ മനസ്സോടെ ആകുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വന്നോളും ജീവിതത്തിൽ. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ. നമ്മുടെ ഗ്രൂപ്പിലുള്ളൊരു അമ്മയാണിത്. ഹരേ കൃഷ്ണ.